Dasakam അറുപത്തിരണ്ട്
slokam എട്ട് ഒമ്പത് പത്ത്.
മനുഷ്യത്വം യാതോ മധുപിദപി ദേവേഷ്വവിനയം വിധത്തേ ചേന്നഷ്ടസ്ത്രിദശ സദസാം കോപി മഹിമാം. തതശ്ച ധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേതും സ കില മഘവാ ദുർമദനിധിഃ. ത്വദാവാസം ഹന്തും പ്രളയജലദാനംബരഭുവി പ്രഹിണ്വൻ ബിഭ്രാണഃ കുലിശമയമഭ്രേ ഭഗമനഃ. പ്രദസ്ഥേന്യൈരന്തർദഹനമരുദാദ്യൈർവിഹസിതോ ഭവാൻ മായാ നൈവ ത്രിഭുവനപതേ മോഹയതി കം. സുരേന്ദ്രഃ ക്രുദ്ധശ്ചേത് ദ്വിജകരുണയാ ശൈലകൃപയാപ്യനാതങ്കോऽസ്മാകം നിയത ഇതി വിശ്വാസ്യ പശുപാൻ. അഹോ കിന്നായാതോ ഗിരിഭിദിതി സഞ്ചിന്ത്യ നിവസൻ മരുദ്ഗേഹാധീശ പ്രണതുമുര മുരവൈരിൻ മമ ഗതാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മനുഷ്യഃ ത്വം മനുഷ്യത്വം യാതഃ മധുഭിദ് മധുപിദ് അപി ദേവേഷ്വവിനയം ദേവേഷു പ്ലസ് അവിനയം വിധത്തേ ചേത് നഷ്ടഃ ത്രിദശ സദസാം ചേന്നഷ്ടസ്ത്രിദശ സദസാം കഹ അപി കോപി മഹിമാഃ തതഃ ച ധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയം ഇതി പ്രവൃത്തഃ ത്വാം ജേതും സഹ കില മഘവാ ദുർമദനിധിഃ. ത്വത് ആവാസം ത്വദാവാസം ഹന്തും പ്രളയജലദാൻ അംബരഭുവി പ്രഹിണ്വൻ ബിഭ്രാണഃ കുലിശം അയം അഭ്രേഭഗമനഃ. മേലേറരുത്. അഭ്രേഭഗമനഃ പ്രദസ്ഥേ പ്രദസ്ഥേ അന്യൈഃ അന്തഃ വിഹസിതഃ ഭവന്മായാ നൈവ ത്രിഭുവനപതേ മോഹയതി കം സുരേന്ദ്രഃ ക്രുദ്ധഃ ചേത് ദ്വിജകരുണയാ ശൈലകൃപയാപി കൃപയാ അപി അനാതങ്ക അസ് അസ്മാകം നിയത ഇതി വിശ്വാസ്യ പശുപാൻ. അഹോ കിം ന ആയാതഃ കിന്നായാതഃ. കിം പ്ലസ് ന പ്ലസ് ആയാതഃ കിന്നായാതഃ.
ഗിരിഭിദ് ഇതി.
സഞ്ചിന്ത്യ നിവസൻ മരുദ്ഗേഹാധീശ പ്രണുത മുരവൈരിൻ മമാഗതാൻ പദങ്ങൾ. ഹരേ കൃഷ്ണ. ഭഗവാനെപ്പറ്റി നന്നാ തെരിയും ഇന്ദ്രനുക്ക്. ഭഗവാനെ കൊടുത്തിരിക്കുന്ന പദവിയാക്കും ഇന്ദ്ര ഇന്ദ്ര പദവിங்கிறതും தெரியும். அப்படி இருந்தும் என்னாச்சு, அதிக ரஜசா രജോ ഗുണം ജാസ്തി இருக்கிறதுனால ആക്രാന്ത ഹൃദയ അഹങ്കാരത്തിனால அந்த தனக்கு கிடைக்க வேண்டிய யாகம் கிடைக்கலே தெரிஞ்சப்போ ந சேஹே அவனுக்கு பிடிக்கலை சகிக்கலை. മനുഷ്യത്വം യാതോ മധുഭിദ മധുഭീദപി ദേവേഷു വിനയം വിദത്തേ വിധത്തേ ചേ നഷ്ടസ്ത്രിദശ സദസാം കോപി മഹിമ തതശ്ചദ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേതും സകില മഘവാ ദുർമദനിധിഃ. മനുഷ്യത്വം യാതഃ മധുപിത് അപി ദേവേഷു അവിനയം വിധത്തേ ചേത്. മനുഷ്യജന്മം എടുത്ത വിഷ്ണുവും ദേവന്മാരിട്ടെല്ലാം അനാദരവ് കാട്ടുறாളാ அப்படின்னு തോന്നിത്താൻ. വിധത്ത ചെയ്ത വിധത്തെ ചെയ്ത് ത്രിദശ സദസാം, ത്രിദശം എന്ന് ദേവന്മാരാക്കും. സാധാരണ എല്ലാവർക്കും നാല് ദശയാക്കും, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. இந்த ദേവന്മാർക്ക് മാത്രം വാർദ്ധക്യം കിടയാത്, അവൾക്ക് ബാല്യം, കൗമാരം, യൗവനം മൂന്നെണ്ണം തന്നെ ഉണ്ട്.
അതൊക്കെ ത്രി ത്രിദശ സദസാം ദേവന്മാർക്ക് പൊതുവെ എന്നാച്ച് മഹിമാ നഷ്ട, അവളോട് മാഹാത്മ്യമെല്ലാം പോയെടുത്തു. അവളെ ഇനി ഇപ്പടി ഒരാൾ കാട്ടിനാണ് എല്ലാവരും ഇന്ത മാതിരി ദേവന്മാർക്ക് കൊടുക്ക വേണ്ടി ചെയ്യായിക്കന്നെ അത് മോശമഹമേ. അതിനാൽ തതഃ ച പശുപഹതകസ്യ ശ്രിയം ധ്വംസിഷ്യേ. അതിനാൽ ഇന്ത ഗോപാലനോട് കോപത്തെ അഹങ്കാരത്തെ ഞാനിപ്പോൾ ഇല്ലായ്ക്കാക്കുവേൻ. അവളോട് എല്ലാத்தைയും இந்த ഗോപാലന്മാരോട് എല്ലാத்தைയും ഞാനിങ്ങേന്ത് ഒഴുക്കി കൊണ്ടുപോയിടുവേൻ. அப்படின்னு ദുർമദനിധി സഹാ മഘവ ഇതി കില ത്വാം ജേതും പ്രവൃത്തഃ. இப்படி മറന്നു പോയിട്ടാൻ ഇന്ദ്രൻ ഇത് ഭഗവാനാക്കും വിഷ്ണുവാക്കുங்கிறതേ മറന്നുപോയി. അവനക്ക് എന്താ അഹങ്കാരം വന്നെടുത്തു. അവൻ വന്ന് ഇന്ദ്രൻ വന്ന് വാള ജയിக்கிறதுக்காக വേണ്ടി വരാൻ. ത്വദാവാസം ഹന്തും പ്രളയജലദാനംഭര ദാനംബരഭുവി പ്രഹിണ്വൻ ബിഭ്രാണ കുലിശമയമഭ്രേഭഗമനഃ പ്രതസ്ഥേന്യ അന്യൈരന്തർദഹനമരുദാദ്യൈർവിഹസിതോ ഭവന്മായാ നൈവ ത്രിഭുവനപതേ മോഹയതികം. അയം ത്വദാവാസം ഹന്തും இந்த വാള ഇരിക്കപ്പെട്ട இந்த സ്ഥ ഇടത്തെ മുഴുവൻ இந்த വൃന്ദാവനത്തെ പൂര ഞാൻ ഇന്നേക്ക് ഇല്ലായ്ക്കാക്കുവേൻ. പ്രളയ ജലദാന അമ്പരഭുവി പ്രഹിണ്വൻ, അതുക്കാ വേണ്ടിയിട്ട് പ്രളയ സമയത്തിലുണ്ടാകപ്പെട്ട മേഘങ്ങൾ അങ്ങ വരവഴിച്ചാർ ഇന്ദ്രൻ. കുലിശം ബിഭ്രാണഹ വജ്രായുധത്തെ എടുത്തത് ഐരാവതത്തോലെ മേലെ അഭ്ര അഭ്രേപഗമനഹ ഐരാവതത്തോട് മേലേറി വന്നതെന്ന് ഇവ എന്നെ ചേരാ പാക്കർത്തുക്കാൻ വേണ്ടി വന്നിരിക്കുക. അന്യൈഹി ദഹനമരുദാദ്യൈഹി അന്തഃ വിഹസിതഃ പ്രതസ്ഥേ. കൂടാരെല്ലാം വന്ന അഗ്നി വായു ദിക്പാലകന്മാർ ഇവ എല്ലാവരും കൂടെ വന്നിരിക്കാളാം. ഹേ ത്രിഭുവനപദേ ഭവൻ മായാ കം ഏവ നമോഹേതി. ഏ ത്രിഭുവനപദേ മൂന്ന് ലോകத்துക്കും നാഥനാന ഗുരുവായൂരപ്പ, എന്നോട് മായയില് ഇവാളും ഇന്ദ്രനും അഗ്നി വായു എല്ലാവരും അതിൽ വിഴുന്തയച്ച് அப்படின்னு சொல்றான். സുരേന്ദ്ര ക്രുദ്ധശ്ചേ ദ്വിജകരുണയാ ശൈലകൃപയാപ്യനാതങ്കോസ്മാകം നിയതൈതി വിശ്വാസ്യ പശുപാൻ അഹോ കിന്നായാതോ ഗിരി ഗിരിഭിത് ഇതി സഞ്ചിത്യ സഞ്ചിന്യ നിവസൻ മരുദ്ഗേഹാധീശ പ്രണുത മുരവൈരിൻ മമ ഗതാൻ. സുരേന്ദ്രഃ ക്രുദ്ധഃ ചേത് ദ്വിജകരുണയാ ശൈലകൃപയാ അപി. ദേവേന്ദ്രൻ രൊമ്പ കോപത്തോടെ വന്നാനാ കൂടി ദ്വിജേ ദ്വിജകരുണയ, இந்த ബ്രാഹ്മണാളുക്കെല്ലാം ചാപ്പാട് പോട്ട ഭവാൻ ചൊല്ലുക അന്നദാത സുഖീ ഭവ, അവൾക്കെല്ലാം നന്നായിരിക്കട്ടും ചൊല്ലി ആശീർവാദം பண்ணுവ. പവാളോട് ആശീർവാദത്തിനാലെയും ശൈലകൃപയ அந்த ഗോവർദ്ധനത്തോട് ദയയിനാലെയും അസ്മാകം അനാതംഗഹ നിയതഃ, നമ്മൾക്ക് ഒന്നും ഭയപ്പെടർത്തിക്കില്ലേ. ഇതി പശുപാൻ വിശ്വാസ്യ, இப்படி அங்கிருக்கப்பட்ட அந்த இடையாളെ എല്ലാത്തെയും இந்த ഗോപാലന്മാരെല്ലാരെയും ചൊല്ലി സമാധാനിപ്പിച്ച് വിശ്വസിപ്പിച്ച് അഹോ ഗിരിഭിത് കിം ന ആയാതഃ, ആശ്ചര്യം, ഇന്ദ്രൻ ഇനിയും വരില്ല அப்படி நினைச்சிருந்து ഭഗവാൻ என்னறார் ഇത് സഞ്ചിന്ത്യ നിവസൻ அப்படி நினைச்சிருந்து ഗുരുവായൂരപ്പൻ இருந்தார். அப்படி இருக்கப்பட்ட ஹே மருத்கேகாதீശ മുരവൈരിൻ മമ ഗതാൻ പ്രണുത, ഹേ ഗുരുവായൂരപ്പ മുരാന്തക മുരന് നിഗ്രഹിച്ച ഭഗവാനെ, ഉനക്കാരത്താൻ നിഗ്രഹിക്കാൻ മുടിയാതെங்கிற മാതിരിയൊക്കെ മുരാന്തക എന്നോട് രോഗത്തെയും നിശേഷം ഇല്ലാതൊക്കെ ആക്കണമേ அப்படின்னு പ്രാ പ്രാർത്ഥന പണ്ണാറാർ ഭട്ടതിരി. ഹരേ കൃഷ്ണ.